സംസ്ഥാനത്തെ ഒരു റേഷൻ കടയും പൂട്ടില്ലെന്ന് വ്യാപാരികൾക്ക് ഭക്ഷ്യമന്ത്രിയുടെ ഉറപ്പ്. റേഷൻ കടകളുടെ എണ്ണം കുറച്ച് കമ്മീഷൻ തുക കൂട്ടണമെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ വീണ്ടും ചർച്ച നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സലിം മാലിക് ചേരുന്നുണ്ട്. സലിം, ഈ റേഷൻ വ്യാപാരികൾ പല സമയത്ത് പല ആവശ്യങ്ങൾ ഉന്നയിച്ച് ആ, സമരങ്ങൾ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നിലവിൽ ഇനിയൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ ഭക്ഷ്യമന്ത്രി ഉറപ്പു തരുന്നുണ്ട്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്? ചർച്ചയിൽ എന്തൊക്കെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് സലിം?
ശ്രീനിത, സംസ്ഥാനത്തെ ചില റേഷൻ കടകൾ പൂട്ടേണ്ടി വരുമെന്നൊരു ഭീഷണി സംസ്ഥാനത്ത് നിലനിന്നിരുന്നു. ആ വലിയ ആശങ്ക റേഷൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാനത്തെ ഒരു റേഷൻ കടയും പൂട്ടില്ല എന്ന ഭക്ഷ്യമന്ത്രി തന്നെ ഇപ്പോൾ വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു എന്നൊരു വലിയ ആശ്വാസം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ്. കാരണം മൂന്നംഗ വിദഗ്ധ സമിതിയുടെ ശുപാർശകളിൽ ഇനി തുടർന്നുള്ള ചർച്ചയും നടത്തും. ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് പുറമെ ഈ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് മറ്റ് ചർച്ചകൾ കൂടി നടത്താനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുന്ന കാര്യത്തിലും ഈ ചർച്ച ചർച്ച നടക്കും. ഒപ്പം തന്നെ റേഷൻ കടകളുടെ എണ്ണം കുറച്ച് കമ്മീഷൻ തുക കൂട്ടണം എന്ന തരത്തിലുള്ള ഒരു ശുപാർശ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ ആശങ്കയ്ക്കൊക്കെ അടിസ്ഥാനം. പക്ഷേ അത്തരത്തിൽ കടകളുടെ എണ്ണം കുറച്ച് കമ്മീഷൻ തുക കൂട്ടുന്ന പശ്ചാത്തലം ഉണ്ടാകില്ല. അതല്ലാതെ തന്നെ ഏതെങ്കിലും തരത്തിൽ വേതന പാക്കേജ് പരിഷ്കരിക്കുന്നതും കമ്മി കമ്മീഷൻ തുക ഉയർത്തുന്നതും മാത്രമേ നടപ്പിലാക്കൂ എന്നുള്ളതാണ് മന്ത്രിയുടെ മന്ത്രി ഇപ്പോൾ നൽകുന്ന ഉറപ്പ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയവും K T P D S ആക്ടിലെ പുതിയ തീരുമാനങ്ങളും അടക്കം അടക്കമുള്ളവ സർക്കാർ ഉടൻ തന്നെ ഉത്തരവായി ഇറക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് അടുത്ത മാസം റേഷൻ വ്യാപാരികളുമായി വീണ്ടും ചർച്ച നടത്താനും ഭക്ഷ്യമന്ത്രി തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീനിത.
ശരി, സലം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.
ശരി.